കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്തം മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിയിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ട് വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്നത് പോലെ ആ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരൻ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ പലതരത്തിലുള്ള ഫുഡ് വ്ലോഗും കാര്യങ്ങളും കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ഫുഡ് വ്ലോഗേഴ്സിന്റെ പലതരത്തിലുള്ള വീഡിയോസും കണ്ടതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ആ വീഡിയോയിൽ കാണുന്ന ഫുഡ് നമുക്ക് കഴിക്കണം, ആ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആരെങ്കിലും അങ്ങനെ പോയിട്ടുണ്ടോ? ഇനി അങ്ങനെ പോകുന്നതിന് മുന്നേ ഒരു വട്ടമെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ജെനുവിനിറ്റി ഉണ്ട് എന്നുള്ളത്? കാരണം അവർ പറയുന്ന അവർ തള്ളൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ പോയി പോകും, അത്രക്കുള്ള തള്ളലുകളാണ്. കാരണം ഈ തള്ളലൊക്കെ നടത്തുന്നത് അവർ പണം വാങ്ങിച്ചിട്ടാണ്, പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവും? അവിടെ കൊടുക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റി ആയിക്കഴിഞ്ഞാലും ക്വാളിറ്റി ആയിക്കഴിഞ്ഞാലും അതുമാത്രമല്ല അവിടെയുള്ള വൃത്തിയും കാര്യങ്ങളും ഒക്കെ അവർ നന്നായിട്ട് അങ്ങ് കാണിച്ചു തന്നിട്ട് നമ്മളെ അങ്ങ് വിശ്വസിപ്പിക്കും. അത്തരത്തിലായിരിക്കും അവിടെയൊക്കെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇനി അവിടെ ഫുഡ് സെർവ് ചെയ്യുന്ന ആൾക്കാരുടെ സംസാരം വരെ പറഞ്ഞിട്ട് നമ്മളങ്ങ് കൊതിപ്പിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത് വിശ്വസിക്കാം, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്നുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർക്ക് കൊടുക്കുന്ന പണത്തിന്റെ ഒരു കൂറാണ് അവർ ഈ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവർക്കിനി വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഇനി അവിടെ പോയി വീഡിയോ എടുത്തു കഴിഞ്ഞാലും പണം തന്നെയാണ്. അപ്പോൾ ആ പണത്തിന് മാത്രം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ പറ്റിക്കുകയാണ്. ഒരു 90% ആൾക്കാർ അങ്ങനെ തന്നെയാണ്. പിന്നെ നാട്ടുപുറങ്ങളിലുള്ള ചെറിയ ചെറിയ തട്ടുകടയും കാര്യങ്ങളും അങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ കൂടുതലെന്ന് പറയുന്നത് പിന്നെ പൈസ വാങ്ങിക്കാതെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ടത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുന്നത്, അങ്ങനെയുള്ള ആളുകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല, അടച്ചാക്ഷേപിക്കാൻ വേണ്ടി പാടില്ലല്ലോ, അങ്ങനെയുണ്ട്. പക്ഷെ കൂടുതലും കാണുന്നത് ഇതുപോലെ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ഏകദേശം 10,000 മുതൽ 1 ലക്ഷം വരെയൊക്കെ പൈസ വാങ്ങിക്കുന്നുണ്ട്. കൂടുതലും 50,000-ന് മുകളിലാണ് പൈസ വാങ്ങിക്കുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ജോലി അവരെടുക്കും. അങ്ങനെ ഒരു വീഡിയോ കണ്ടതിൻ്റെ പുറത്തായിട്ട് ഒരാൾ, അതും ഇൻഫ്ലുവൻസർ തന്നെയാണ്, പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അവർക്ക് ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത് അത് അവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അവർ കണ്ട ആ ഒരു ഫുഡ് വ്ലോഗ് ഉണ്ടല്ലോ, എന്ത് കണ്ടിട്ടാണ് അവർ പോയെന്നുള്ളത് നമുക്കറിയണ്ടേ. അപ്പോൾ ആ ഒരു വ്ലോഗ് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തൽ കണ്ട, ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പൽ കണ്ട, വാരി കോരിയാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്ക് ഉണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫില്ലിങ്സ് ആണ്. ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുവി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയില പ്ലേറ്റിലിങ് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവരൊരു സ്പെഷ്യൽ പായസമാണ് കോക്ടെയിൽ പായസം. അതെന്തായാലും ട്രൈ ചെയ്യാം.
പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസം ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളയെ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്ക് ഉറക്കുറങ്ങി 2 മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ബോളിക്കും പായസത്തിനും വേണ്ടി മാത്രം ഒരു അടിപൊളി ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് നല്ല ചൂടോട് കൂടെയാണ് പായസവും ബോളിയും എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അവിടെ ബോട്ടിൽ പായസം വെച്ചിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന ഐഡിയൽ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ശ്രീനന്ദാസ്. അപ്പൊ ചൂട് ബോളിയും ചൂട് പായസം കുടിക്കാൻ വേണ്ടി നേരെ വിട്ടോ.
ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇതൊക്കെ പെയ്ഡ് പ്രൊമോഷനാന്നുള്ളത്. പക്ഷെ അത് മനസ്സിലാകാത്ത ആളുകളുമുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോന്റെ എന്താ സംസാരം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ കണ്ട് എന്തായാലും അവിടെ പോയി പോകും. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോയിരിക്കും. അപ്പൊ അങ്ങനെ പോയിട്ട് പെട്ട ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്. 145 രൂപ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്ലോഗർമാർ പറയുന്ന തള്ളകളെല്ലാം വിശ്വസിക്കുന്നു. എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും
ഓക്കെ സംഭവിക്കണം. നിങ്ങളുടെ മിക്ക ഫുഡ് സ്പോട്ട് നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയുന്നില്ല. 100 എണ്ണത്തിൽ 10 എണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിൽ രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അതിൽ ഈ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറും നല്ല രീതിയിൽ വന്ന് കുറേ ഡയലോഗ് അടിച്ച് ഇങ്ങനെ അതാണ് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം ഞങ്ങൾ വിളിച്ച്, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ, ഈ അമ്മാവനെ അല്ല, ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ എന്ത് ചെയ്തു, മാന്യമായിട്ട് പുള്ളിനെ വിളിച്ച് ഇന്നണക്ക് പറയുമ്പം പുള്ളിയും പറയും, ബ്രോ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. ഞാനും പറയും ഞാനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രൊമോഷൻ ചെയ്യണം, എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം. ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾ അത് ഡയറക്റ്റ് പറയും.
ഇപ്പൊ അവർ പോയിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള നല്ല ഫുഡും കാര്യങ്ങളൊന്നും അല്ല, വലിയൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നും അവർക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അവർ ഈ പൈസന്റെ കാര്യം വിചാരിച്ച പൈസയൊന്നുമല്ല, അതിനേക്കാൾ കൂടുതലാണ് അവർ വാങ്ങിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിനെ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, ഈ ഒരു പൈസ വാങ്ങിക്കുന്നതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അതൊന്നും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, കുറച്ച് ലെങ്ത് ആയി പോയി വീഡിയോ. അപ്പൊ ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള പല ആളുകളുമുണ്ട്. ഈ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ പോയിട്ട് അവർ പറഞ്ഞതുപോലെ ക്വാളിറ്റി ഇല്ല, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി കുറവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വന്നിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൂടുതൽ പേരും ആശ്രയിക്കുന്നത് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലുള്ള കുറച്ചധികം ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സിനെയും അതുപോലെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബേഴ്സിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ ഇവർ പോയി കഴിഞ്ഞാൽ ഇവർക്ക് പണം കൊടുക്കുമ്പോൾ ആ പണത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ പറയും. അതിപ്പോ ഫുഡ് ബ്ലോഗ് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ സ്കിൻ കെയർ പ്രോഡക്റ്റ് ആയി കഴിഞ്ഞാലും ഇനി അത് മാത്രമല്ല, ഇപ്പൊ ഇതിന് മുന്നേ ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഒരു പട്ടുസാരിന്റെ കേസ്. പട്ടുസാരി കൊടുത്തു കഴിഞ്ഞാൽ പല ആളുകളും വാങ്ങിച്ചിട്ട് പോകുന്ന പതിനായിരക്കണക്കിന് രൂപകളാണ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് സാരി കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാർ കുറേ അധികം ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. വലിയൊരു പറ്റിപ്പ് തന്നെയായിരുന്നു ആ ടൈമിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ പല ആളുകളും ചെയ്തിട്ട് അതിനെ പൊളിച്ചടുക്കിയിട്ടുണ്ട് പല റിയാക്ഷൻ വീഡിയോസും ചെയ്യുന്ന ആൾക്കാരും. അപ്പൊ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ ഫുഡ് ബ്ലോഗ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ വയറിന്റെ പ്രശ്നമാണ്. എന്തെങ്കിലും ഒരു ഫുഡ് പോയ്സൺ അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതും കൊണ്ട് നമ്മളാണ് കഷ്ടപ്പെടേണ്ടത്.
കുറേ ആളുകൾ മോശമായിട്ടുള്ള ഫുഡ് വരെ നല്ല അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ പോലും നല്ല വൃത്തിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാണുന്ന വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഒക്കെ ഇവർ പറ്റിക്കുകയാണ്. പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നല്ലത്. ഇനിയും ഇതുപോലെ പലതരത്തിലുള്ള ആൾക്കാരുടെയും വീഡിയോസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം കുറേ ആളുകളുടെ പറ്റിപ്പിനിരയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള വ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പറ്റിക്കപ്പെടാൻ നിൽക്കരുത്. കാരണം നമ്മൾ പോയിട്ട് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നല്ല ഫുഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുക. ഇനി ഏത് വർക്ക് കണ്ടു കഴിഞ്ഞാലും അതിലങ്ങ് ചാടിക്കയറി തുള്ളിയിട്ട് അങ്ങ് പോകാൻ നിൽക്കണ്ട. അതിനിപ്പോൾ സ്കിൻ കെയറിൻ്റെ ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ foodvlog ആയിക്കഴിഞ്ഞാലും ഇനി വേറെ എന്ത് പ്രൊമോഷൻ വർക്ക് ആയിക്കഴിഞ്ഞാലും ഇവർ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ആ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ വഞ്ചിതരാവാൻ വേണ്ടി നമ്മളെപ്പോലുള്ള ആൾക്കാർ നിൽക്കാൻ നിൽക്കണ്ട.